സംസ്ഥാനത്ത് സ്തനാർബുദം വർദ്ധിച്ചു വരികയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാത്തരം ക്യാൻസറിന്റെയും കണക്കെടുത്താൽ പതിനാറ് ശതമാനത്തിലധികം സ്തനാർബുദം ബാധിച്ചവരാണ്. സ്ത്രീകളിൽ കണ്ടെത്തുന്ന അർബുദത്തിൽ മുപ്പത്തിരണ്ട് ശതമാനത്തോളം സ്തനാർബുദമാണ്. തിരുവനന്തപുരം ആർ സി സിയിൽ മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും തലശ്ശേരി എം സി സിയിൽ മുപ്പത്തൊന്ന് ശതമാനം സ്ത്രീകളും ചികിത്സ തേടുന്നത് സ്തനാർബുദത്തിനാണ് എന്നതും ഞെട്ടിക്കുന്ന മറ്റൊരു സത്യമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും അധികം സ്ത്രീകൾ ദുരിതത്തിലാകുന്നതും സ്തനാർബുദം മൂലമാണ്. രോഗം രണ്ടും മൂന്നും സ്റ്റേജിലെത്തിയ ശേഷമാണ് ഭൂരിഭാഗം സ്തനാർബുദവും നിർണ്ണയിക്കപ്പെടുന്നത്. അതിനാൽ ചികിത്സ വൈകുകയും ഫലപ്രാപ്തി കുറയുകയും ചെയ്യുന്നു. പല കാരണങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് സ്തനാർബുദം ഉണ്ടാകുന്നത്. നമ്മുടെ ജനിതക ഘടനയിലും പരിസ്ഥിതിയിലും വരുന്ന മാറ്റങ്ങളാണ് സ്തനാർബുദത്തിന്റെ മൂലകാരണം. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്തനാർബുദ സാധ്യതകൾ വർദ്ധിക്കുന്നു. സ്ത്രീ ഹോർമോണുകളുടെ അളവും സ്തനാർബുദവും തമ്മിൽ ബന്ധമുണ്ടെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ നേരത്തെ തുടങ്ങുന്ന ആർത്തവവും താമസിച്ചു നിൽക്കുന്ന ആർത്തവവും സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തെറ്റായ രീതിയിൽ ഹോർമോൺ ഗുളികകൾ കഴിക്കുന്നതും സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നു. മുപ്പത് വയസ്സിന് മുൻപ് ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും മുലയൂട്ടുന്നതും സ്തനാർബുദ സാധ്യത കുറയ്ക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പ്രസവിക്കാത്തവരിൽ സ്തനാർബുദ സാധ്യത കൂടുതലാണ്. ചെറിയൊരു ശതമാനം ആൾക്കാരിൽ പാരമ്പര്യമായി സ്തനാർബുദം കണ്ടുവരുന്നു, പ്രത്യേകിച്ചും ചെറുപ്രായത്തിൽ വരുന്ന സ്തനാർബുദം. അമിതവണ്ണം, വ്യായാമക്കുറവ്, സസ്യാഹാരത്തിന്റെ കുറവ്, റിഫൈൻഡ് ഷുഗറിന്റെ അമിതോപയോഗം എന്നിവയും സ്തനാർബുദമുണ്ടാവാൻ കാരണമാകും. മുലഞ്ഞെട്ടുകളിലെ മാറ്റം അല്ലെങ്കിൽ സ്തനങ്ങളിൽ കണ്ടുവരുന്ന മുഴകൾ, തടിപ്പ്, വീക്കം തുടങ്ങിയവയാണ് സാധാരണയായി സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങളായി പറയുന്നത്. ഇവയ്ക്ക് പുറമെ സ്തനങ്ങളിലെ ചെറിയ നിറമാറ്റം പോലും ക്യാൻസറിന്റെ ലക്ഷണങ്ങളാവാം. ചർമ്മം ചുവപ്പ് നിറമാവുകയോ വല്ലാതെ ഓറഞ്ച് തൊലി പോലെ വരളുകയോ ചെയ്യുന്നതും ക്യാൻസറിന്റെ ലക്ഷണമാവാം. സ്തനചർമ്മത്തിന് മാറ്റമുണ്ടാവുന്നെങ്കിൽ അവ ശ്രദ്ധിക്കണം. ഒരു സ്തനത്തിന് മാത്രമായി വലിപ്പം വയ്ക്കുകയും ഞരമ്പുകൾ തെളിഞ്ഞു കാണുകയും സ്തനചർമ്മത്തിന് മാറ്റമുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ഉടൻ ഡോക്ടറെ കാണുക. സ്തനങ്ങളിൽ മാത്രമല്ല, മറ്റ് ശരീരഭാഗത്തും ലക്ഷണങ്ങൾ കാണാം. നെഞ്ചിനു മുകളിലെ മുറിവുകളും ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാം. ആർത്തവകാലങ്ങളിൽ സ്ത്രീകൾക്ക് സ്തനങ്ങളിൽ വേദനയുണ്ടാകുന്നത് സാധാരണയാണ്. ഇത് തെറ്റിദ്ധരിക്കേണ്ടതില്ല. എന്നാൽ ആർത്തവാരംഭത്തിന് മുമ്പ് തന്നെ തുടങ്ങുന്ന ഇത്തരം വേദന അടുത്ത ആർത്തവ ചക്രം തുടങ്ങി ഉടൻ തന്നെ ഇല്ലാതാവും. ഇതല്ലാതെ മറ്റു തരത്തിൽ വേദനയുണ്ടാകുന്നുണ്ടെങ്കിൽ പരിശോധന ആവശ്യമാണ്. സ്തനങ്ങളിൽ നിന്ന് എല്ലായ്പ്പോഴും സ്രവം ഉണ്ടാവുന്നത് ക്യാൻസർ ആവണമെന്നില്ല. അണുബാധകൾ ഉണ്ടാകുമ്പോഴും സാധാരണ മുലഞ്ഞെട്ടുകളിൽ നിന്ന് സ്രവം ഉണ്ടാവാറുണ്ട്. ചെറിയ മുറിവുകളും അപകടകരമല്ലാത്ത ട്യൂമർ വളർച്ചയും സ്രവത്തിന് കാരണമാകാം. ആകൃതിയിൽ വ്യത്യാസം തോന്നുകയും ചലിക്കുന്നുവെന്ന് തോന്നുകയും ചെയ്യുന്ന മുഴകൾ ശ്രദ്ധിക്കണം.
മുലഞ്ഞെട്ടുകളിലെ മാറ്റവും സ്തനാർബുദ ലക്ഷണങ്ങളിൽ പ്രധാനമാണ്. ഉള്ളിലേക്ക് നിപ്പിൾ തള്ളിയിരിക്കുകയോ വലിയുകയോ ചെയ്യുന്നതും ശ്രദ്ധിക്കണം. മുലഞ്ഞെട്ടിന് ചുറ്റുമുള്ള നിറം മാറ്റം ശ്രദ്ധിക്കണം. അസ്വാഭാവികമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ഡോക്ടറെ കാണുക. സ്തനത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് അർബുദമാണോ എന്ന് അറുപത് ദിവസത്തിനകം നിർണ്ണയിക്കണം. അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ ശസ്ത്രീയ ചികിത്സയും ലഭ്യമാക്കണം. കൃത്യസമയത്തെ ചികിത്സ നിങ്ങളുടെ രോഗാവസ്ഥയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കും.